ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം പറയാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഞങ്ങളെവിടെ പോന്നേ?
ഞങ്ങൾ തായ ഞണ്ട്
ഞണ്ടിനെ പിടിക്കും.
ഞണ്ട് പിടിക്കാൻ പോകുന്നത്.
പിടിക്കാൻ പോകുന്നത്.
ഇന്ന് ഞങ്ങളെ വീഡിയോ പറഞ്ഞാൽ ഞണ്ട് പിടിക്കാൻ പോകുന്നതാണ്. രണ്ട് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വെള്ളം വരുന്നുണ്ട് തുരങ്കത്തിൽ. തുരങ്കത്തിലേക്ക് പോകുന്ന വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പോകാൻ കുറച്ച് ഡേഞ്ചറാണ്, അതുകൊണ്ട് വേണ്ടെന്ന് ക്യാൻസൽ ചെയ്തു. പക്ഷേ ഇവർ പറയുന്നുണ്ട് അവിടെ ഞണ്ടും മീനെല്ലാം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഒന്ന് നോക്കണമല്ലോ. ഞാൻ കണ്ടിട്ടാ ഞണ്ട് വന്നതൊന്നും. പക്ഷേ ഇവനെല്ലാം ഇവന് ഇന്നലെ ഒന്ന് പിടിച്ചിട്ട് വന്നിനായിരുന്നു, ഒരു വലിയ ഞണ്ടിനെ പിടിച്ചിട്ട് വന്നിനായിരുന്നു.
ഞാനും കണ്ടിട്ട
കുറേ ഞണ്ടെന്ന് ഞണ്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഞങ്ങൾ പാത്രങ്ങളെല്ലാം ആയിട്ട് ഇതാ ഞണ്ട് പിടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞണ്ട് പിടിക്കലാണ്.
ഞണ്ട് പിടിക്കാം.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ പോകുന്നത്. ചേച്ചി ചണ്ണു ഇങ്ങോട്ട് നോക്കുക, ഞണ്ടിനെ പിടിക്കാൻ പോകുന്ന ലുക്ക് ഉണ്ടോ എൻ്റെ? ഇതാ താഴെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇതാ ഇതാണ് സീതു മെല്ലെ പോകണം. അപ്പോൾ നമുക്ക് അടുത്തിട്ടാകുമ്പോൾ ബാക്കിയുള്ള വീഡിയോസ് കാണാം. ഇതാ നമ്മൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടാ. ഇത് നമ്മളൊരു മീൻ കിണറായിരുന്നു. ഇപ്പോൾ ഫ്ലോപ്പായി പോയി. ഒരു പത്ത് പതിനഞ്ച് വർഷം ഇതിൽ മീൻ വളർത്തിക്കൊണ്ടായി. ഇപ്പോൾ ഇല്ല. മീൻ വളർത്തും, പിന്നെ തോട്ടത്തിലേക്ക് വെള്ളം ഒഴിക്കുന്ന ഒരു എന്താ കുളം ആയിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ അത് ലീക്ക് ആവുന്നുണ്ട്, അതുകൊണ്ട് അതിൽ വെള്ളം ഇല്ല. ഇതാണ് ഇതാണ് തുരങ്കം. തുരങ്കത്തിൽ അങ്ങോട്ടേക്ക് പോകണം. ഇപ്പം ഞാൻ പോകുന്നില്ല. വേനൽക്കാലത്ത് പോയിട്ട് ഒരു വീഡിയോ ഇടാം എന്തായാലും. ഇപ്പം ഞാൻ പോകുന്നില്ല. അത് അതിൽ അതിൽ അതിലെ കൂടിയാണ് ഈ വെള്ളം വരുന്നത്, തുരങ്കത്തിലൂടെ. തുരങ്കത്തിൻ്റെ വെള്ളമാണ് ഏറ്റവും ശുദ്ധമായ വെള്ളം. കിണർ വെള്ളത്തിനേക്കാളും ശുദ്ധമായ വെള്ളമാണ് തുരങ്കത്തിൻ്റെ വെള്ളം. ഉണ്ടോറാ? അതാ ഇവര് തുടങ്ങി മീൻ പിടി. മീ ഈ മീനെല്ലാം ഉണ്ടെന്ന് പറയുന്നത് എനിക്കറിയില്ല, മീനെല്ലാം ഉണ്ടോന്ന് നോക്കണത്രേ.
ഒരു തോർത്ത് വേണം തന്നെ.
മീനാണോ തവളര കുഞ്ഞിയോന്ന് നോക്കണത്രേ.
ഇനി ഒരു തോർത്ത് വേണം ഞങ്ങൾ.
ഉണ്ടോ? ഇതാ കിട്ടി ഒരു ഞണ്ട് കണ്ടു അവര്. എടാടാ ആ ആ ആ ഇതാ അതിനെടുക്കറ എങ്ങനെയെങ്കിലും.
പൈപ്പ് കൊടുത്തിട്ട്
നോക്കണോ നോക്കണോ
ഇതാ ഇത് ഇവനാണ് ഞണ്ട് പിടുത്തക്കാരൻ. നമ്മളെ ഞണ്ട് പിടുത്തക്കാരൻ അല്ലേ?
ഏ നോക്കണോ? അല്ലെ കൊള്ളു. കടിക്കൂറ നോക്കണോ ചേച്ചി?
ഇങ്ങനെയുള്ള എല്ലാ ഇവരെപ്പോഴും വന്നിട്ട് പിടിക്കലുണ്ടെന്ന് പറയുന്നേ, നമുക്കറിയില്ല. അതാ അതാ ഞണ്ടുണ്ട് കേട്ടാ, പിടിക്കറാ പറയുന്നുണ്ട്. അത് കടിക്കലേ.
അടിക്കു. അതിന്റെ പുറന്തോട്ട് പിടിക്കണോറാ?
നീ എങ്ങനെ എപ്പോഴും പിടിക്കുന്നത്? ഇന്നലെ ഒന്ന് വലിയത് പിടിച്ചിട്ട് വന്നു, ഇതിനേക്കാളും വലുതോനെ പിടിച്ചിട്ട് വന്നിനായിരുന്നു. വീഡിയോ ക്ലിയർ ഇല്ല നിൽക്കട്ടെ,
ഏതല്ല തുറ.
ഇപ്പൊ കുറച്ച് ചെറുതാണ്. അങ്ങനെ അവന് സാഹസികമായിട്ട് ചട്ടിയിലേക്ക് ഞണ്ടിനിടും. ഒരു ജീവനോട് ഞണ്ട് വേണമെന്നുള്ള ആഗ്രഹം. ഇന്നലെ കൊന്നത് ഓന് കല്ലിട്ട് കൊന്നിട്ടാണ് ഇന്നലെ കൊണ്ടുവന്നത്.
പീപ്പു പീപ്പു പീപ്പു
പക്ഷെ ഇന്ന് ജീവനോടെ വേണമല്ലോ ഓന്. ഇത് ഇടറാ.
ദൂട ദൂട ദൂട. അതിന്റെ പുറന്തോട് പിടിക്കണോറാ?
പുറം തൊടാൻ കൂടിയ കൂടെ ഞാനിങ്ങനെ
ആ അത് കിട്ടും എന്തായാലും. കിട്ടിയാ? വെള്ളം കലക്കായാലും പിന്നെ യെസ് കേറി കുടുങ്ങി കുടുങ്ങി ഞണ്ടിട്ടി, ഒരു ഞണ്ടിട്ടിട്ടാ വന്നിന് എന്തായാലും.
കുത്തുറ അതിന് കുത്ത്.
അപ്പോ
തരലോ ചേച്ചി, ഞാൻ കുത്തിട്ട് ആൾക്കൈന പോലെ ആക്കണം. എന്നിട്ട് പിടിച്ചിട്ട് കൊണ്ടോണം.
നിൽക്കേതാ, ഇതാണ് ഒരു ഞണ്ട് കേട്ടോ. വലുതുണ്ട്. അതിന്റെ കാലെല്ലാം നോക്കിയാൽ ജീവനോട് പിടിക്കണം എന്ന് അവന് വലിയൊരു ആഗ്രഹമായിരുന്നു. അതങ്ങനെ പിടിച്ചു.
ഏ ശ്രദ്ധിച്ച, അത് തുള്ളും, ചെലപ്പോ തുള്ളും.
ഓനെപ്പോഴും കല്ലിട്ട് കൊല്ലുന്ന ഇവന് കറി വെക്കണം.
തുള്ളാൻ കഴിയല.
നീ ഞണ്ടിനുള്ള കറി വെക്കലൊന്ന് എനിക്കറിയില്ല, വെക്കുമെന്നറിയില്ല, വെക്കുമെന്തോ.
അടുത്ത ഞണ്ട്.
പക്ഷേ ഇഷ് എങ്ങനെയുണ്ട് നോക്കിയേ. കുറേ ഞണ്ടുണ്ട് എന്നാ പറയുന്നത്.
ചൂടുവെള്ളത്തിലിടണം.
നമുക്ക് എത്ര ഞണ്ട് കിട്ടുമെന്ന് നോക്കാം.
ഇതും ആയിരിക്കണം ഇന്നലെ കാലത്തല്ല.
ആയിട്ടാ ആയിട്ടാ ഒരു ഞണ്ട് കിട്ടി എന്തായാലും. വന്ന പാട് കിട്ടിയിട്ടാ. ഞാൻ വിചാരിച്ചു ഞണ്ടൊന്നും ഉണ്ടാവില്ല എന്നാ വിചാരിച്ചത്. ഈ തുരങ്കത്തിന്റെ വെള്ളം നമ്മൾ യൂസ് ചെയ്യലില്ല, കുടിക്കാൻ യൂസ് ചെയ്യലില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ ഈ കിണറ്റിൽ ഈ കുളത്തിലേക്ക് ഇട്ടുണ്ടായി വെള്ളം എടുത്ത് പൈപ്പ് വഴി ഈ കുളത്തിലേക്ക് ഇട്ടിട്ട് അതിന് തോട്ടത്തിലേക്കെല്ലാം നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്തോണ്ടായി ഉപയോഗിച്ചോണ്ടായി. ഇപ്പം പറ്റുന്നില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ കുളം യൂസ് ചെയ്യുന്നില്ല മെയിനായിട്ട് പ്രശ്നം. പിന്നെ നമ്മളെ വീട് പറഞ്ഞാൽ അത് ഒരുപാട് ഹൈറ്റാണ്, കാണിച്ചു തരാം. അത് അത്ര ഹൈറ്റിലാണ് വീടുള്ളത്. പക്ഷേ ഈ തുരങ്കമുള്ളത് ഈ താഴെ, അതുകൊണ്ട് വെള്ളം അത്ര മുകളിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഈ വെള്ളം ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ പോകുന്നു മാത്രം. നല്ല വേനൽക്കാകുമ്പോൾ പറ്റും. നമ്മൾ തുരങ്കത്തിൻ്റെ വെള്ളം യൂസ് ചെയ്യുന്നത്, പക്ഷെ അത് മുകളിലാണ്. അത് നല്ല രസമുണ്ട് പോകുമ്പോൾ. ഒരു ദിവസം ഞാൻ എന്തായാലും വീഡിയോ എടുക്കും. ഇപ്പോൾ മഴ ആയതുകൊണ്ട് പോകാൻ പറ്റില്ല. ഇവിടെ അറിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഡേഞ്ചറൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തേക്ക് പോകുന്നൊന്നുമില്ല. കിട്ടിയറാ.
ഇവിടെ
ഇവൻ പറയുന്ന ആടെ ചെറിയൊരു നല്ല വട്ടത്തിലൊരു എന്താ കുഴിയുണ്ട്, ആ കുഴിയിൽ മീൻ ഉണ്ടാവുന്നതാണ് ഇവൻ പറയുന്നത്.
അവിടെ ഉണ്ട് ജാതിക്ക കൊറേ ഉണ്ടല്ലേ?
ഇവൻ ഇവനാണ് മീനും എല്ലാ ഓന് എല്ലാ ലീവുണ്ട് എല്ലാ ദിവസവും, വേനൽക്കാലമായാലും മഴക്കാലമായാലും ഏകദേശം ഈ തോട്ടത്തിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മീനും ഞണ്ടും ഇതിൻ്റെ വഴി തന്നെ ഉണ്ടാവും.
സ്ഥലത്തുണ്ടാവും.
ആമ ഉണ്ടാകുന്ന എടുക്ക്, അങ്ങനെ അതിൻ്റെ വഴിയെല്ലാം ഉണ്ടാവും ഓന്.
ജാതിക്ക നിറച്ചുണ്ട്.
ജാതിക്ക, ഇതാണ് ഞങ്ങളെ ജാതിക്ക മരം.
ഇതാടാ അടങ്ങണല്ലോ.
ജാതിക്ക പിടിച്ചിട്ടുണ്ട് കേട്ടാ. ആ ഉണ്ട്.
എന്റെ വിരലുണ്ട്.
പിന്നെ എന്താ നല്ല രസമാണ് ഈ തോട്ടത്തിൽ ഇങ്ങനെ പോവാൻ, നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഈ സ്ഥലത്ത് ഇവിടെ മീനുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇപ്പം മഴ കുറഞ്ഞ്, രണ്ട് ദിവസമായി നല്ലോണം മഴ ഉണ്ടായി, ഇന്ന് മഴയില്ല. എടാ
ഇവിടെ
ഇതിലേക്ക് വരുമ്പോൾ എല്ലാം കാണുന്നുണ്ട്. ഇത് ഇതെന്തെന്ന് പറഞ്ഞാൽ ഇതാ ഈ സാധനം എന്ത് പറയുന്നത്, എന്ത് പറയുന്നത്, ബ്ലാത്തിച്ചക്ക.
ഇവിടെ ബ്ലാക്ക് ചക്ക, ബ്ലാക്ക് ചക്ക.
ബ്ലാത്തിച്ചക്കയാണ് ഇത്. ഇനി നമ്മ ഇനി വേറൊരു പേരുണ്ട്, എന്തിയറാ?
ജീഗുജാൻ. പിന്നെ ഒരു പേര് ജീഗുജാൻ.
ആ ജീഗുജ. അങ്ങനെ മിണ്ടാതെ എനിക്കറിയാലോ എനിക്കറിയാലോന്ന് പറഞ്ഞ് നമ്മ ഇവിടെ ജീഗുജ എന്ന് പറയും. അങ്ങനെ മിണ്ടാതെ നിന്നത്. ബ്ലാത്തിച്ചക്കയാണ് സംഭവം. ബ്ലാത്തിച്ചക്ക എന്നാന്ന് പറയല്. അടുക്ക്
അവിടെ ചക്കയുണ്ട്.
ചക്ക ചക്ക.
അവിടെ താഴെ വെള്ളം നിറഞ്ഞിനി കൊറേ. അപ്പിച്ച കൂമ്പില്
അതെന്തിയറാ നോക്കട്ടെ. ആ കുമ്മില് കൂമ്പില്.
ഈ ആ കല്ലിന്റെ താഴെ ഇതാ.
അത് നല്ലതല്ല, മോശമാണ്. പേടിയാണോ മീനുണ്ട് എന്ന് പറയുന്നത്. എനിക്ക് മീനൊന്നും കാണുന്നില്ല.
എന്തിയറ
അത് വേരുറ.
ഇതല്ലേ അവിടെ വലിയൊരു പൊട്ടുള്ളത്.
അതിസാഹസികമായിട്ടാണ് നമ്മൾ എത്തിയത്. ഉണ്ടാ
ജസ്റ്റ് ഒന്ന് പൊന്തിനത്.
ശരിക്കും ഇവർ മീൻ പിടിച്ചിട്ട് വന്നിനാവാ വീട്ടിൽ ഇട്ടിട്ട് ഞാൻ കണ്ടിന്. എന്താ പറഞ്ഞാൽ ഒരു ഒരു പാത്രത്തിൽ അവർ ഇവിടുന്ന് കിട്ടിയ മീൻ ഇട്ടിട്ടുണ്ട്.
നമുക്ക് മീൻ അധികം കിട്ടുന്നത്.
അത് മീൻ തന്നെയാണ്, തവള കുഞ്ഞൊന്നുമല്ല ശരിക്കും പറഞ്ഞാ.
ആ മീനിന്റെ പേര് ചേരു എന്നാണ്.
എന്തേ ചെരു ചെരു മീനെന്നാവോ പറയുന്നത്.
മീനിന്റെ പേര് ചേരു.
ചെറിയ മീനാ, മീൻ ശരിക്കും മീൻ തന്നെയാണ്. ഞാൻ കണ്ടിനി അതെന്തായാലും. പക്ഷെ ഇന്ന് മീൻ കിട്ടുന്നോ നിനക്കറിയാല. പക്ഷെ മീൻ കിട്ടീനി ഇവർക്ക് എന്തായാലും.
ചേച്ചി അവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട് ഗായ്സ്. ആ അപ്പൊ ഇവിടെ വേറൊരു കുട്ടി മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ സുപ്രിയ തന്നെയാണ്.
മീനല്ല, ഞണ്ട് ഞണ്ട്
ഞണ്ടാണ്. ഏ ഒരു ഞണ്ട് കിട്ടുന്നില്ല
എനിക്കൊരു ഞണ്ടും കിട്ടുന്നില്ല. മതി
ഗൈസ്. ദേ ഒരാൾ കൂടി മീൻ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതൊന്ന് വീട്ടിൽ ഞങ്ങൾ പരതിക്കൊണ്ട് വരുന്നതാണ്. അപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത് ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടെന്ന്. ദേ വരുന്നുണ്ട് ചേന്നോ.
ആടെ നോക്ക് ഡാമെല്ലാം.
മതി മതി. അപ്പൊ നമുക്ക് ഒരേ ഞണ്ട് കിട്ടിയത്. അപ്പൊ ഇതാ ഇനി നാളെ ഞണ്ട് ഇവന് ഞണ്ടിന് വേണ്ടിട്ട് ട്രാപ്പ് ആക്കുന്നുണ്ട്.
എല്ലാരും കൊറേ
എങ്ങനെയാണ് ട്രാപ്പ് ആക്കി വെക്കുന്നത്?
കൊറേ ചപ്പലെല്ലാം പറക്കി ഗല്ലെല്ലാം ഒടുക്കി. ഞാൻ പറ
കല്ലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ എന്തോ ഇതെന്താ ഇങ്ങനത്തെ കല്ലിൻ്റെ ഇടയിലാണ് അധികം ഞണ്ടുണ്ടാകുന്നത്. ഓന് ഏകദേശം ഒരു കല്ലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ മുമ്പ് പിടിച്ചിരുന്നാന്ന് ഇവൻ പറയുന്നത്, എനിക്കറിയില്ല ശരിക്കും. അങ്ങനെ ഓന് ട്രാപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നാളെ വന്നിട്ട് പിടിക്കുക, നാളെ കിട്ടുമെന്നൊന്നും അറിയാല. ഇന്ന് ഒരു ഞണ്ട് കിട്ടി എന്തായാലും വന്നേന്. എന്താ അവനിങ്ങനെ കല്ല് വെക്കുമോ, അങ്ങനെ കല്ല് വെച്ചാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് നിൽക്കുന്നാന്ന് ഓൻ പറയുന്നത്. നാളെ ഞണ്ട് വരുമെന്നാണ് പറയുന്നത്. ചിന്നു വരുവാണേ,
വരുപ്പാ
വരും.
കിട്ടിന അങ്ങനെ വെച്ചിട്ട്
കിട്ടുന്ന അപ്പൊ ഞാനവിടെ വീട്ടിൽ വെച്ചിട്ട് ഞണ്ട് കിട്ടി. ഞാൻ
അന്ന് ചെയ്തിട്ട് കിട്ടീന്നാന്ന് പറയുന്നത്. ഇനി നോക്കണം നാളെ ഞണ്ട് കിട്ടുമോ ഇല്ലേന്ന്. അപ്പൊ എന്തായാലും ഇന്ന് വന്നതിന് ഒരു ഞണ്ട് കിട്ടി നമുക്ക്.
ഇത് നീ എടുത്തോ.
നമുക്ക് ഒരേ ഞണ്ട് കിട്ടിയത്.
ഏ ഇത്ര കാശ്
പക്ഷേ ഇപ്പോൾ ചർച്ച ഇവർക്ക് എന്ത് ചെയ്യൂ ഇതിനാന്ന്.
മുമ്പെല്ലാം നിറച്ച് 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 കിട്ടീനി.
ഒരാളുടെ അഭിപ്രായം നമുക്ക് പുറത്തേക്ക് കളയാ.
ചിന്നക്കതാ കച്ചത്ത്.
ഇതാ അവിടെ ഒരാളെ നോക്കുന്നുണ്ടാ. ഇവിടെ ഒരു ഞണ്ട് കിട്ടിയമ്മ.
ഇതാ ചിന്നോ, ഇത് നോക്ക്.
എന്താ കുഞ്ഞേ?
ഒരാൾ പറയുന്നത് അതിനെ പുറത്തേക്ക് കളക്കാന്ന്, ഒരാൾ പറയുന്നത് നാളെ നമുക്ക് ട്രാപ്പിൽ വീഴും, അപ്പൊ കുറേ ഞണ്ടാവൂന്ന്. നോക്കട്ടാ, എടുക്ക് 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 ഓപ്പണക്ക്. ഇതാ ആ ഒരേ ഞണ്ടിട്ടുണ്ട്. വലുതുണ്ട്, ചെറുതൊന്നുമല്ല, സാധാരണ ഉണ്ട്.
നമുക്ക് അതിനെ കൊല്ലിട്ട് ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ചെറിയ പാത്രത്തിൽ
ആയ്
എനിക്ക് കറിയൊക്കെ എന്തൊന്നും അറിയില്ല.
ഞാനൊരു
അപ്പൊ എന്തായാലും ഞണ്ടിനെ പിടിക്കാൻ കൊണ്ടാവാത്ത പരിഭവമായിട്ട് ഈ കുട്ടി അവളെ പിടിക്കാൻ കൊണ്ട്. ഹായ് ഹായ്,
നോക്ക്, ഞണ്ട് എങ്ങനെ
ഇതാണ് എൻ്റെ അമ്മ. അമ്മ വീഡിയോക്ക് മുമ്പിൽ ഒരു അമ്മക്ക് നടക്കേട്. എന്തായാലും നമുക്ക് ഒരേ ഞണ്ട് കിട്ടിയത്.
കറി വെക്കാലേ?
ഇവര് ചർച്ച നടക്കുന്നുണ്ട് എന്ത് ചെയ്യണോ ഞണ്ടിനാന്ന് പറഞ്ഞിട്ട്, വെറുതെ വിടണോ കൊല്ലണോ, അങ്ങനെ ഡൗട്ട് ഇവർക്ക്.
വെള്ളത്തിലിടണ കറി വെക്കാലേ? അല്ല വേണ്ട, നീ ചാടാ.
അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു ഏയ് ടാറ്റ ബൈ പറയണ ഒരു നല്ലൊരു നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ tata bye Bye.
Bye bye.
Bye.